ഞാൻ എവിടെ പണി അവതരിപ്പിച്ചാലും ഇതാണ് പതി.
ഇതാണ് അവസ്ഥ. ഹലോ, അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആളുടെ മടിയും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അവിടെ ഒരാൾ റെഡി ആയിട്ട് നിൽക്കുന്നു, ഞാൻ കാണിച്ചു തരാം. വേറൊന്നുമല്ല, മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അത് കാരണം നടപ്പും കാര്യങ്ങളൊന്നും റെഡി ആയില്ല. അതെ, അവിടെ ഒരാൾ തേരാപ്പാര കിടക്കണ നോക്കിയേ. ഞങ്ങളുടെ ഈ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അറിയാം, ഞങ്ങളൊരു ചെറിയൊരു വീഡിയോ, അതായത് ഞാൻ ഈ camera എടുത്ത കാലം തൊട്ട്, അതായത് കെട്ടി വന്ന കാലം തൊട്ട് പറയണേ, ചേട്ടൻ camera മേടിച്ചിട്ടുണ്ട്, എല്ലാവരും വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കണ്ടല്ലോ, എൻ്റെ ഒന്നും എടുത്തിട്ടില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ആക്ച്വലി ഞാൻ കുറേയൊക്കെ എടുത്തിട്ടുണ്ട്, ഫോട്ടോസൊക്കെയാണ്. പക്ഷേ ഒരു എന്താ പറയാ, എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു സാധനം ചെയ്യണമെന്ന് കരുതിയിട്ട് ഇപ്പോഴാണൊന്ന് സംഭവിച്ചേക്കുന്നത്.
പക്ഷെ അപ്പോഴാണെങ്കിലാ എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ. ഇപ്പൊ എടുത്തതിന് തന്നെ നിങ്ങൾ കാണണ്ടാവും എൻ്റെ കോലം എന്താവും അറിഞ്ഞൂടാ. ഇത് നേരത്തെ ചെയ്യണമെന്ന് ഓർത്തതാണ് ശരിക്കും. കാരണം ഇപ്പം ലാസ്റ്റ് ടു ത്രീ വീക്സ് കൂടെ ഉള്ളൂ. അപ്പം ഇപ്പം ഈ ഒരു ടൈം അറിയാലോ നമുക്ക് നിൽക്കാനും നടക്കാനും. ഇപ്പം തന്നെ കണ്ടില്ല, ഒരു അഞ്ച് മിനിറ്റ് ഞാൻ നിന്നതിനാണ് ഇപ്പം തന്നെ കിടക്കണമെന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് നേരത്തെ ചെയ്യേണ്ടതെന്ന് നമ്മൊരു കുഞ്ഞെന്തെങ്കിലും ഒരു റീലിന് വേണ്ടിയിട്ട് ഈ ഒരു ലുക്കിൽ ഈ ഒരു വയറൊക്കെ ഇട്ടൊരു ഷോർട്സ് അതാണ് ട്ടോ ഉദ്ദേശിക്കണത്. അപ്പം ഇന്ന് ഞങ്ങൾ ഇത് കാണിക്കാൻ ഓർത്ത് കുറേ നേരം റെഡിയായി നിൽക്കണം. ഇന്നാണെങ്കിൽ ഫുള്ള് മഴ, എനിക്കറിയാം വെള്ളം എന്നും തടസ്സം.
യോഗമില്ല ഗൈസ്, യോഗമില്ല, അതാണ് സംഭവം.
പക്ഷെ ഞാൻ എന്തായാലും എന്ത് വന്നാലും ഈഫക്ക് സാറ്റർഡേ ലീവാണ്. അപ്പം ഞാൻ ഓർത്തിട്ടുണ്ട് ഈഫയും ചേട്ടനും ഞാനുമായിട്ട് ഒരു നല്ല ഔട്ട്ഡോറിൽ നല്ലപോലെ അസിസ്റ്റൻ്റ് എല്ലാവരെയും ഒക്കെ വിളിച്ച് നല്ല ഷൂട്ട് നടത്തണമെന്ന്. അത് നടക്കുമെന്ന് അറിഞ്ഞൂടാ, അത് പ്ലാനാണ്. അപ്പം ഇന്നിപ്പം ഞാൻ ഒറ്റക്കുള്ളൂ. ചേട്ടൻ കൂടെ നിന്നാൽ നമുക്ക് ആരുമില്ല എടുത്തു തരാനാണെങ്കിലും ഒന്നിനും ആരുമില്ല. അപ്പം ചേട്ടൻ അതെടുക്കുക, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് അഭിനയിക്കുക, എന്തെങ്കിലുമൊക്കെ എടുക്കാന്നൊക്കെ ഓർത്തിരിക്കണേ.
ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചോണ്ടിരിക്കണത്. ഏഹ് നമ്മളെന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാൻ നേരത്ത് നമുക്കതിന് തടസ്സമായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ വരും. പക്ഷെ അതൊന്നും തടസ്സമല്ല, നമ്മൾ അതിനെല്ലാം ഓവർകം ചെയ്ത്, അയ്യോ പിടിച്ചിട്ടാനെ ഓവർകം ചെയ്ത് നമ്മൾ പൊളിക്കും കേട്ടാ.
രണ്ട് വയറും കൂട്ടിമുട്ടി
അപ്പൊ നമുക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഇത് ചെയ്ത്. പിന്നെ നമ്മളുടെ വീഡിയോയുടെ ടൈം ഒന്ന് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ വീഡിയോയുടെ ടൈം എന്നത് ഇനി തൊട്ട് എല്ലാ ദിവസവും അഞ്ച് മണിക്കായിരിക്കും. അഞ്ച് അല്ലെങ്കിൽ ഏഴ്, ഇതിലേതെങ്കിലും ഒരു ടൈമിൽ നമ്മൾ കറക്റ്റായിട്ട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം അഞ്ച് മണിക്ക് തന്നെ ചെയ്യും. പിന്നെ എൻ്റെ വർക്കും കാര്യങ്ങളും ഉള്ള സമയത്താണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്നത്. പിന്നെ ഇന്നത്തെ രാവിലത്തെ കേസും ഈ പറഞ്ഞ പോലെ മഴ വന്ന് അത് കൊണ്ടുപോയി. നമുക്കൊരു കാര്യം ചെയ്യാം, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബിഹൈൻഡ് സീൻസും കാര്യങ്ങളൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടൊക്കെ നമുക്ക് ചെയ്തിടാം. ഇതെങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ എന്നുള്ളത് ജസ്റ്റ് നിങ്ങളും കൂടി ഒന്ന് കണ്ടിരുന്നു. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് മുടിയൊക്കെ വളർന്നിട്ടുണ്ട്.
ഒറ്റ ദിവസം കൊണ്ട് മുടി വളർന്നു.
ഇത് എത്രയായിട്ടുണ്ട് എന്താ
ചേട്ടന് ഇങ്ങനെയൊക്കെയാണ് ഇഷ്ടമുള്ളത്. ഞാൻ ഇങ്ങനെ ഇറങ്ങിയ നീക്കാൻ ഈ കമ്മലിട് എന്നൊക്കെ പറഞ്ഞ് ഇടിയിച്ചിട്ടുണ്ട്.
ഇപ്പൊ എല്ലാം എൻ്റെ പേരിൽ. ആ ആ ആ ഓക്കെ, അപ്പൊ എന്തായാലും ബിഹൈൻഡ് സീൻസ് ഒന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടേക്ക്.
കാതൊക്കെ വേനെടുക്കണം. വാ
ചിലപ്പോൾ ചീത്തവിളിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടാം കേൾക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് മ്യൂട്ട് ചെയ്തേക്കാം. ഞാൻ കേൾക്കണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചോ ചീത്തവിളി അടങ്ങിയിരിക്കൂലെന്ന്.
വാ,
ഓക്കെ, അപ്പൊ കാണാം.
ഇപ്പൊ പണിയാണ്. അപ്പൊ കുറേ നേരമൊക്കെ കഴിഞ്ഞിട്ട്
ഇങ്ങനെയാണ് നമ്മളുടെ ഒരു shooting സെറ്റപ്പ് വരുന്നത്. അയ്യോ, ഫോക്കസ് ആവണ്ട, ഫോക്കസ് ഫോക്കസ്.
അപ്പൊ നമ്മളൊരു ഷോർട്സും കൂടെ എടുത്തുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് ഇൻസ്റ്റയിലേക്ക്.
ആ
അപ്പൊ അതാണ് കണ്ടത്.
ഇൻസ്റ്റയിലോട്ടുള്ള ഷോർട്സ് നമ്മൾ എടുക്കണതിൻ്റെ സംഭവമാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഓരോ പ്രോസസ്സും കാര്യങ്ങളും ചെയ്ത് ചെയ്ത് പോണത്. യെസ്, കണ്ട ക്യാമറയുടെ മുമ്പിലും ക്യാമറയുടെ ബാക്കിലുമായിട്ടുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും അല്ലേ? ഇനിയിപ്പം നമ്മളിനിയിപ്പോൾ ഔട്ട്ഡോറും സാധനങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, നമ്മൾ എടുത്ത് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്, വീഡിയോസ് നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അടുത്തത് പുറത്തോട്ട് ഇറങ്ങിയിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇനി അപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് നോക്കാമല്ലോ. സിയാ,
നോക്കാം, വാ.
ഓക്കെ അല്ലേ?
അയ്യോ വേഗം വാ, അടുത്ത വിശക്കണേക്ക്. ചേട്ടൻ പോയി നോക്കാം, പറയാം. ആ ഇല്ല, പോയില്ല.
Head to toe in tie-dye. Wonder where this fairy came from. She's from heaven. Heart size of the Amazon.
ആ ഇങ്ങനെ വെറുതെ ആ
ഇങ്ങനെ രണ്ട് മൂന്ന് തുള്ളി ഇങ്ങനെ അത് എടുത്തേ, രണ്ട് തുള്ളി എടുത്തേ, വേഗം എടുക്ക്.
വേറെ എടുക്കാനാണോ?
ആ
എടുത്ത് മറ്റേ കയ്യിലോട്ടാക്കാതാണ് പ്രശ്നം.
അപ്പോൾ മറ്റേ
ആ വേഗം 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 വേഗം.
ആ മഴ പെയ്ത്. ആ ആ
ആ എണീക്കാം.
ആ
ആ എടുത്തെടുത്ത്. ഞാൻ എവിടെ പണി അവതരിപ്പിച്ചാലും ഇതാണ് പരി.
ഇതാണ് അവസ്ഥ. മഴ പെയ്ത് കഴി കാലാവസ്ഥ കാലാവസ്ഥ കാലാവസ്ഥ
നോക്ക് എനിക്ക് നനയാൻ തോന്നണ്, എനിക്ക് നന പക്ഷേ
എന്റെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതണ്ട, camera ഇതിൻ്റെ ഉള്ളിലോട്ട് ആക്കിയിട്ടുണ്ട്.
നനയണമെന്നുണ്ട്, പക്ഷേ ലക്ഷങ്ങളുടെ സാധനമാണ് അടിച്ചു പോവും. കണ്ടാ ഷൂട്ട് നടത്തില്ലല്ലോ. അതാണ് രണ്ട് ക്ലിപ്പിങ്സ് ഇങ്ങനെ കിട്ടിയ. ഒരു കാര്യം ചെയ്യ്, camera ഓടിക്കോ, വേണ്ട.
പൊയ്ക്കോ.
ഈ മൈക്ക് പിടിച്ചേ, നീ രണ്ട് വീഡിയോ എടുക്ക്. മഴയത്തെങ്കി മഴയത്ത് പോ. എനിക്ക് മൈക്ക് മാത്രം നല്ല കുഴപ്പമുള്ളൂ. അവിടെ നിന്നോ.
റെഡി. നിക്കേ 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 നിക്കേ. ആ ആ റെഡി. ആ ആ വെള്ളം ഒന്ന് ഇളക്കിയിട്ടെ ഇളക്കിയിട്ടെ. ആ ഒന്നുകൂടി ഒന്നുകൂടി. Ready, one two three start. ആ മുകളിലോട്ട് നോക്കിയേ, മുകളിലോട്ട് നോക്കി ഇളക്കിയേ, മുകളിലോട്ട് നോക്കി ഇളക്കിയേ ഒന്ന്. ആ ഇനി മഴയൊന്ന് മൊത്തത്തിൽ നനഞ്ഞേ.
പക്ഷെ അവിടെ വേണ്ട, ബാക്ക്ഗ്രൗണ്ട് കൊള്ളൂല. ഇതിൻ്റെ അടിയിലൊന്ന് വന്നേ, ഇതിൻ്റെ അടിയിൽ കേട്ടാ. അയ്യോ, ആ റെഡി, സ്റ്റാർട്ട്. ആ ആ റെഡി. അങ്ങനെ ഓക്കെ. മഴ പോയിട്ട് മണ്ടടിച്ചിരിക്കുന്നു.
എന്റെ സങ്കടം എന്താന്നറിയോ?
ആ
സാരി നനഞ്ഞേലോ നാൻ നനഞ്ഞേലോ അല്ല, ഇതൊക്കെ കൂടി നനഞ്ഞിട്ട് ഞാൻ എങ്ങനെ ഉണക്കും?
ആ എന്താ ചെയ്യാ, എന്ത് ചെയ്യും ഇനി? നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? എന്തൊക്കെയോ സംഭവിച്ചു ഗൈസ്, എന്തൊക്കെയോ സംഭവിച്ചു. എന്ത് ചെയ്യാനാണ്, ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഒരു camera ഒരു ഒരു ക്യാമറമാൻ്റെ ജീവിതവും ഇതൊക്കെ തന്നെയാണ്.
ക്യാമറക്ക് വെള്ളം പറ്റിയാ
ക്യാമറക്ക് ആ കുഴപ്പമില്ല, ഒന്നും പറ്റിയിട്ടില്ല. അപ്പം എന്തായാലും ഇതിൻ്റെ ഔട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഈ സൈഡിലൊക്കെ ആയിട്ടൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ കാണിച്ചേക്കാം. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് ഇത് പറഞ്ഞുകൊണ്ട്
കാട്ടിക്കൂലേ? അങ്ങനെയൊക്കെ കാട്ടിയാലേ റീച്ച് കിട്ടുള്ളൂ ഇന്നത്തെ കാലത്ത്.
ഓക്കെ എന്നാ അപ്പൊ കളി
എന്റെ തല നോടത്തി തരോ? ഈ കെട്ടുമുടി ഊരാൻ പറ്റൂല.
ബൈ.